എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരൺ ആനന്ദ് നമ്പൂതിരി കക്കാട്, മുൻ guruvayur മേശാന്തിയാണ്, guruvayur ക്ഷേത്രം ഓതിക്കൻ കുടുംബാംഗമാണ്. ഇന്ന് ഭഗവാന് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പൂജയായിരുന്നു എനിക്ക് ചെയ്യേണ്ടിയിരുന്നത്. ആദ്യത്തെ 5 പൂജ രാവിലെ ഒരു 8 മണി മുതൽ തുടങ്ങി ഒരു 9 മണി 9:15 ആകുമ്പോഴേക്കും 5 പൂജ കഴിയും. അതായിരുന്നു എൻ്റെ ചുമതല. പിന്നെ അതുപോലെ അകത്ത് പ്രസാദം കൊടുക്കുകയും വേണം. 10 മണി മുതൽ ഉച്ചപൂജ നേദ്യം വരെ അകത്ത് അനന്തശയനത്തിനടുത്ത് പ്രസാദം കൊടുക്കുക. ഈ ചാർത്തലോ കാര്യങ്ങളോ ഒന്നും എൻ്റെ ഒരു ഇതിൽ പെട്ടതല്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ മുമ്പ് തന്നെ ഉച്ചപൂജ ചെയ്യുന്ന ആളാണ് ചാർത്താൻ അധികാരമുള്ളത്. അദ്ദേഹമാണ് ചാർത്തേണ്ട കാര്യങ്ങൾ നോക്കുന്നത്. അതായത് സ്വാഭാവികമായിട്ടും മേശാന്തിക്കാണ് അതിൻ്റെ ചുമതല. പക്ഷേ ഓയ്ക്കന്മാരും സഹായിക്കും. അതായത് ഈ അടപ്പൻ എന്ന് പറയുന്ന മൂന്നാമത്തെ പൂജ ചെയ്ത ആൾ, ഉദയാസ്തമന പൂജയുള്ള ദിവസം മൂന്നാമത്തെ പൂജ ചെയ്ത ആളാണ് നാലാമത്തെ പൂജ ചെയ്ത ഉച്ചപൂജക്കാരൻ്റെ കൂടെ സഹായത്തിനുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ ദിവസം ഉച്ചപൂജ ചെയ്യുന്നത് രഞ്ജു ഭവദാസ് പൊട്ടക്കുഴി, അദ്ദേഹമാണ് ഇന്ന് ഉച്ചപൂജ ഉണ്ടായത്. സഹായത്തിനായിട്ട്, അതായത് മൂന്നാമത്തെ പൂജ ചെയ്തത് നന്ദകുമാർ എന്ന് പറഞ്ഞ ഓയ്ക്കനായിരുന്നു പഴയത്തെ. എൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് പ്രസാദം കൊടുക്കലെല്ലാം കഴിഞ്ഞ് ഞാൻ നിന്നു. അപ്പോൾ നന്ദകുമാരൊക്കെ ചോദിച്ചു, ഓയ്ക്കൻ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓയ്ക്കൻ ഉണ്ടെങ്കിൽ ഓയ്ക്കൻ ചാർത്തിക്കോളൂ, അല്ലെങ്കിൽ ഞാൻ ചാർത്തിക്കോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, കാരണം ഈ പറഞ്ഞ പോലെ അയാൾക്കും ക്ഷീണമായി ഉണ്ടാവുമല്ലോ ഉച്ചപൂജ ചെയ്ത്. രഞ്ജു ഒന്നും കഴിക്കാതെയാണല്ലോ പൊതുവെ ഉച്ചപൂജ കഴിഞ്ഞിട്ടല്ലേ ഉച്ചപൂജക്കാരന് ഭക്ഷണം കഴിക്കാനോ വെള്ളം കഴിക്കാനോ പാടുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, വേഗം ചാർത്തണല്ലോ, അപ്പോൾ എന്താ ചാർത്ത്? പെട്ടെന്ന് മനസ്സിൽ വന്നൊരു ഇതാണ് ഈ പറഞ്ഞ പോലെ മുണ്ടുടുപ്പിച്ചുകൊണ്ട് അഷ്ടപതി പാടുന്ന കണ്ണനെ. അപ്പോൾ അതായത് ഈ മുണ്ടുടുപ്പിക്കാന്ന് പറയുമ്പോൾ ഈ അടിഭാഗം മൊത്തം നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാമല്ലോ. ഈ അര മുതൽ അങ്ങോട്ട് ഇതാക്കി മതി. മറ്റേ നമ്മൾ Kalabham വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു മുണ്ടുടുപ്പിക്കണ പോലെ അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് അത് ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ ഈ ചേങ്ങില കയ്യിൽ പിടിക്കുക, ഇങ്ങനെ ഒരു കയ്യിൽ മറ്റേ ആ കോലും പിടിച്ചുകൊണ്ട് അഷ്ടപതി പാടുന്ന ഒരു കണ്ണനായിട്ടാണ് ഇന്ന് ചാർത്തിയത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും സന്തോഷമായി, വേഗം തുറക്കാനും പറ്റി. ഇങ്ങനൊരു ഐഡിയ ഭഗവാൻ ആ സമയത്ത് തോന്നിപ്പിച്ചു, അതുകൊണ്ട് അങ്ങനെ ചാർത്താൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഉച്ചപൂജ സമയത്തകത്ത് രണ്ട് ഓയ്ക്കന്മാരാണ് ഉണ്ടാവുക. ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ ഉച്ചപൂജ ചെയ്യുന്ന ഓയ്ക്കനും സഹായത്തിനുള്ള അടപ്പൻ എന്ന് പറയുന്ന മൂന്നാമത്തെ പൂജ ചെയ്യുന്ന ഓയ്ക്കനും. പക്ഷെ അന്നത്തെ ദിവസം അവിടെ 3 പേരുണ്ടായിരുന്നു, അതിലൊന്നും പെടാത്ത ആദ്യത്തെ പൂജ ചെയ്ത് കഴിഞ്ഞ ഞാനും. അപ്പോൾ അന്ന് ഞങ്ങൾ 3 പേരും കൂടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ വിളക്കത്തിക്കലും കാര്യങ്ങളും ചാർത്തലും എല്ലാം ചെയ്തത്. അപ്പോൾ വളരെ രസമായിരുന്നു 3 പേരും കൂടിയിട്ട്. ഹരേ കൃഷ്ണ.